ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. കൊട്ടിക്കലാശം ആവേശമായി. ഒരു ദിവസം നിശബ്ദ പ്രചരണം. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. ഒരു മാസത്തിലേറെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ കൊട്ടിക്കലാശം ആവേശമായി. വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തകർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൊട്ടിക്കലാശം സംഘടിപ്പിച്ചത്. മൈക്ക് അനൗൺസ്മെൻറ്റുകൾക്കപ്പുറത്ത് റോഡ് ഷോകളിലും കുടുംബയോഗങ്ങളിലും പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിനുമൊക്കെയാണ് സ്ഥാനാർത്ഥികളും പാർട്ടികളും മുന്നണികളും കൂടുതൽ ശ്രദ്ധിച്ചത്. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണങ്ങളും സജീവമായിരുന്നു. മുൻകാലങ്ങളിലെ പോലെ നാടിളക്കിയുള്ള മൈക്ക് അനൗൺസ്മെൻറ്റുകൾ നന്നേ കുറവായിരുന്നു. കൊട്ടിക്കലാശ ദിവസം ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിൻ്റെ റോഡ് ഷോ മണ്ഡലത്തിൻ്റെ വടക്കേ അതിർത്തിയായ അരൂരിൽ നിന്ന് രാവിലെ ആരംഭിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകരും നൂറുകണക്കിന് വാഹനങ്ങളും അനുധാവനം ചെയ്തു. വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ ആലപ്പുഴ സക്കറിയ ബസാറിൽ സമാപിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിൻ്റെ റോഡ് ഷോ ആലപ്പുഴ കളർകോട് നിന്ന് ആരംഭിച്ചു. മണ്ഡലത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ ആലപ്പുഴ വട്ടപ്പള്ളിയിലാണ് സമാപിച്ചത്. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. എൻഡിഎ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ്റെ റോഡ് ഷോ ഉച്ചയ്ക്ക് ശേഷമാണ് ആരംഭിച്ചത്. പുന്നപ്രയിൽ അമിത്ഷാ പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് റോഡ് ഷോ തുടങ്ങിയത്. വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ ആലപ്പുഴ എവിജെ ജംഗ്ഷനിൽ സമാപിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ചേർത്തല നഗരത്തിലും കൊട്ടിക്കലാശം ആവേശമായി. പ്രവർത്തകർ കൊടിതോരണങ്ങളും ബാനറുകളും അനൗൺസ്മെന്റ് വാഹനങ്ങളും മുദ്രാവാക്യം വിളികളുമൊക്കെയായി നഗരത്തിൽ നിറഞ്ഞു. 6 മണിയോടെ ഓരോ മുന്നണികൾക്കും നിശ്ചയിച്ചിരുന്ന സ്ഥലത്തായിരുന്നു സമാപനം.
വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാൻ ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള അചഞ്ചലമായ പോരാട്ടത്തിന്റെ പട നയിക്കുവാൻ പാർലമെന്റിൽ
എൻഡിഎയുടെ കലാശക്കൊട്ട് ചേർത്തല ടൗൺ എൽപി സ്കൂൾ ജംഗ്ഷനിലായിരുന്നു ക്രമീകരിച്ചത്. യുഡിഎഫിൻ്റെ കലാശക്കൊട്ട് ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തും നിശ്ചയിച്ചിരുന്നു. എൽഡിഎഫിൻ്റെ കൊട്ടിക്കലാശം ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ ക്രമീകരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ ആവേശം നിറഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു കൊട്ടിക്കലാശം നടന്നത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ വടക്കേ അതിർത്തി മണ്ഡലമായ അരൂർ അസംബ്ലി മണ്ഡലത്തിലെ തുറവൂരിലും കൊട്ടിക്കലാശത്തിൽ ആവേശം ഇരമ്പി. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. ഇനി ഒരു ദിവസം നിശബ്ദ പ്രചരണം. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. WIN Media, Alappuzha.